ഈശ്വരൻ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഭൗമിക ജീവിതം ഒരു ദുർവഹ ഭാരമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. ജീവിത വ്യാമോഹങ്ങൾ ഇടതടവില്ലാതെ വേട്ടനായയെപ്പോലെ നമ്മെ പിന്തുടരുന്നു. അതേസമയം ഈ ജീവിതം മടുത്തുവെന്ന് ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ പറയാത്തവരായി ആരുമുണ്ടാകില്ല. ജീവിതത്തിൻ്റെ പിന്നാലെ കാൽവന്ത നായയെപ്പോലെയാണ് നാം പായുന്നത്. ഒരിടത്തും ജീവിതം ഇങ്ങനെ കഠിനമായ അനുഭവമായി മാറുന്നത് എന്തുകൊണ്ടാണ്? ഭൗമികമായ സാഹചര്യങ്ങളെക്കുറിച്ചായിരിക്കും നമുക്ക് പറയാനുണ്ടാകുക. സാമ്പത്തികമായി നമ്മുടെ അസ്ഥിരത, ജീവിത ബന്ധങ്ങളിലുള്ള കാലുഷ്യങ്ങൾ, അവയൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് പറയാൻ കഴിയുക. പക്ഷെ വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് ഈ ഭാരം നാം ചുമക്കേണ്ടി വരുന്നത് എന്നതിനെക്കുറിച്ച് ഗൗരവമായി നമ്മൾ ആലോചിക്കണം. പലപ്പോഴും ഇതിൻ്റെ കാരണത്തിലേക്ക് തിരിയാതെ ഈ കാര്യങ്ങളിൽ കുടുങ്ങി നാം നമ്മുടെ ചിന്തകൾ അവസാനിപ്പിക്കും. നാം സ്വന്തമായൊരു വാഹനം ഓടിച്ചുകൊണ്ട് പോകാന്നിരിക്കുക. സ്വന്തമായൊരു വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ റോഡിലെ എല്ലാ തിരക്കുകളും ട്രാഫിക്കും ഒക്കെ നമ്മളെ ബാധിക്കും. നമ്മുടെ സ്വസ്ഥതയെ അത് ഭരിക്കും. ഒരു നിമിഷം കണ്ണിമ വെട്ടാതെ സൂക്ഷിച്ച് നമ്മൾ വാഹനം ഓടിക്കേണ്ടി വരും. അതൊരു ഭാരപ്പെട്ട പ്രവൃത്തി തന്നെയാണ്. എന്നാൽ ഒരു ബസ്സിലാണ് യാത്ര ചെയ്യുന്നതെങ്കിലോ അവിടെ ഈ വ്യാകുല ചിന്തകളൊന്നും നമ്മെ അലട്ടുന്നില്ല. സ്വസ്ഥമായിരിക്കുന്നു നമ്മൾ. റോഡിൽ തിരക്കുണ്ട്, വാഹനങ്ങൾ അമിത വേഗതയിൽ ചീറിപ്പായുന്നുണ്ട്, അതൊന്നും നമ്മളെ ബാധിക്കുന്നതായി നമുക്ക് തോന്നുന്നില്ല. കാരണം അവിടെ നമ്മുടെ യാത്രയുടെ നിയന്ത്രണം നമ്മുടെ കയ്യിലല്ല. എവിടെയാണ് ഈ ഭാരം നമുക്ക് അനുഭവപ്പെടുന്നത് എന്നിപ്പോൾ മനസ്സിലായില്ലേ? ജീവിതത്തിൻ്റെ നിയന്ത്രണം നമ്മുടെ കയ്യിലാണ്, നമ്മുടെ ഉടമസ്ഥതയിലാണ് എന്ന് നാം കരുതുമ്പോഴാണ് ജീവിതത്തിൻ്റെ ഈ ഭാരം അസഹനീയമായൊരു വ്യഥയായി നമ്മെ പിടികൂടുന്നത്. നമ്മുടെ ജീവിതം ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുക എന്ന് നിരവധി പ്രഘോഷണങ്ങളിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇങ്ങനെയാണല്ലോ പറയുക, വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുക, വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുക. എന്താണ് ഈ വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുക എന്നാൽ? ഒരു കാര്യത്തിൻ്റെ മേൽ എനിക്കുള്ള ഇഷ്ടാനിഷ്ടങ്ങളെ ഉപേക്ഷിച്ച് അത് ദൈവേഷ്ടത്തിനായി കൈവിടലാണ്. ഇങ്ങനൊരു ആഗ്രഹം എനിക്കുണ്ട്, പക്ഷേ ഞാൻ ആഗ്രഹത്തെ ഉപേക്ഷിക്കുന്നു, നിന്റെ ഹിതമേ നിറവേറാവൂ, നീ തീരുമാനിക്കുക. ദൈവിക പദ്ധതിയാണ് ജീവിതമെന്ന് തിരിച്ചറിയുകയും എൻ്റെ ജീവിതത്തിൻ്റെ പദ്ധതികൾ ദൈവസമക്ഷം ഏൽപ്പിക്കാൻ എനിക്ക് വ്യക്തിപരമായി കഴിയുകയും ചെയ്യുമ്പോഴാണ് ഈ സ്വാതന്ത്ര്യം എനിക്ക് അനുഭവിക്കാൻ കഴിയുക. ഒരു മിഠായി തിന്നണമെന്ന് ആഗ്രഹമുണ്ട്, ഞാനത് ഉപേക്ഷിക്കുന്നു. ഞാനങ്ങനെ ഉപേക്ഷിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ ആഗ്രഹത്തിന്മേലുള്ള ആ മമതയെ, ഷഡ്യത്തെ കൈവിടുന്നു. ആഗ്രഹം എന്നിലുണ്ടല്ലോ, അത് ഞാൻ കൈവിടുന്നു. അങ്ങനെ കൈവിടുമ്പോൾ അത് ദൈവം എനിക്ക് തരുന്നതായി അനുഭവിക്കുമ്പോൾ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, ദൈവത്തെ എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നു.
രണ്ടാമത്, ഞാൻ എൻ്റെ മേലൊരു വിജയം ആഘോഷിക്കുന്നു, ഞാൻ ഉപേക്ഷിച്ചു. ഇങ്ങനെ സ്വതന്ത്ര ബുദ്ധിയോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ കർത്താവിനെ നമ്മൾ ഉടയവനായി സ്വീകരിക്കണം. കർത്താവ് എന്ന വാക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കർമ്മം ചെയ്യുന്നവനെന്ന അർത്ഥമുണ്ട്, അതേപോലെ തന്നെ ഉടയവനെന്നും അർത്ഥമുണ്ട്. എന്നിൽ പ്രവർത്തിക്കുന്നവനും എൻ്റെ ഉടയവനുമായ ഒരുവനായി ദൈവത്തെ നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നുണ്ടോ? സാധാരണഗതിയിൽ നമ്മിൽ പ്രവർത്തിക്കുന്നവനായി നമ്മൾ കാണുന്നത് ദൈവത്തെയല്ല, നമ്മുടെ ഉടയവനായിട്ട് നമ്മൾ കാണുന്നത് ദൈവത്തെയല്ല. വിശുദ്ധ മർക്കോസ് സുവിശേഷത്തിൽ 12-ാം അധ്യായത്തിൽ 29-ാം തിരുവചനത്തിൽ ഈശോ പറയുകയാണ്, ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. സാധാരണഗതിയിൽ ദൈവത്തെ കർത്താവ് എന്നാണ് നമ്മൾ വിളിക്കുക. കർത്താവ് എന്ന് പറഞ്ഞാൽ ദൈവമാണെന്ന് നമുക്ക് ഉറപ്പുണ്ട്. പക്ഷേ അത് നമ്മുടെ ജീവിത ബന്ധത്തിലേക്ക് വരുന്നില്ല. കർത്താവിനെ ഉടയവനായും നമ്മിൽ പ്രവർത്തിക്കുന്നവനായും തിരിച്ചറിഞ്ഞാണോ നമ്മൾ ജീവിക്കുന്നത് എന്ന് പരിശോധിക്കണം. എൻ്റെ ജീവിതത്തിൻ്റെ ഉടമസ്ഥത ദൈവത്തിൻ്റെ കരങ്ങളിലാണ് എന്ന് എനിക്ക് എത്രത്തോളം ഏൽപ്പിക്കാൻ കഴിയുന്നുവോ, ഉറപ്പിക്കാൻ കഴിയുന്നുവോ, അപ്പോഴാണ് എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകുക. ഞാൻ എൻ്റെ ജീവിതത്തിന് നിയന്താവാണ് എന്ന് വന്നാൽ നിശ്ചയമായും അതെന്നെ ഭാരപ്പെടുത്താൻ തുടങ്ങും. മാതാപിതാക്കളുടെ കൂടെ യാത്ര ചെയ്യുന്നൊരു കുട്ടി ആ യാത്രാവേളയിലൊന്നും തന്നെ ബാധിക്കുന്ന ഒരു കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. തിരക്കുണ്ടാവുമ്പോൾ സീറ്റ് കിട്ടുമോ എന്നുള്ളതിനെ സംബന്ധിച്ച്, യാത്ര അവിടെ എത്തുന്ന സമയം വൈകുമെന്ന് സംബന്ധിച്ച് ഒന്നും കുട്ടി ആകുലപ്പെടുന്നില്ല. അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മാതാപിതാക്കളാണ്. ഉടമസ്ഥത ദൈവത്തിൻ്റെ പക്ഷത്താണ് എന്ന് വരുമ്പോൾ ജീവിതത്തെ സംബന്ധിച്ച ഈ വ്യഗ്രത അവസാനിക്കും. എനിക്ക് നിങ്ങൾക്കും ചെയ്യേണ്ട കടമകളുണ്ട്, ചെയ്യേണ്ട പ്രവൃത്തികളുണ്ട്. പക്ഷേ അതെല്ലാം ഞാൻ ഭരമേൽപ്പിക്കുന്നത് ദൈവത്തിലാവുകയും ദൈവമാണ് അതിൻ്റെ കസ്റ്റോഡിയൻ എന്ന് വരികയും ചെയ്യുമ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചുള്ള സൂക്ഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. ഉടയവൻ ദൈവമാണെന്നറിയണം, ദൈവമാണ് നമ്മെ സംരക്ഷിക്കുന്നതെന്നറിയണം, കർത്താവ് പരിപാലകനും പ്രവർത്തിക്കുന്നവനുമാണെന്ന് ഏറ്റുപറയാൻ പറ്റണം. റോമർ ലേഖനത്തിൽ 10-ാം അധ്യായത്തിൽ 9-ാം തിരുവചനത്തിൽ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്, യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. നിത്യരക്ഷയെ സംബന്ധിച്ച പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മുടെ ഉടമസ്ഥത ദൈവത്തിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിക്കണമെന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ഈ കാര്യം ശ്രദ്ധിക്കാറില്ല, അല്ലെങ്കിൽ ഉടമസ്ഥത ഏൽപ്പിക്കാറില്ല. നമ്മൾ പറയുന്നത് എന്താ? ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഇതാണ് എനിക്കിഷ്ടം, എൻ്റെ പ്രവൃത്തിയാണ്, ഞാനല്ലേ ചെയ്യുന്നത് എന്ന ബോധ്യമാണ് സാധാരണ രീതിയിൽ ഏത് നിമിഷവും നമ്മളെ ഭരിക്കുക. എന്നിൽ പ്രവർത്തിക്കുന്നത് ഞാനല്ലെന്നും എന്നിൽ പ്രവർത്തിക്കുന്നത് യേശുവാണെന്നും യേശുവിനെ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്നും എനിക്ക് എൻ്റെ ജീവിതത്തോട് ഇഴചേർത്ത് അതിനെ വിശ്വസിക്കാനോ സ്വീകരിക്കാനോ കഴിയുന്നില്ല.
അങ്ങനെ ദൈവം അകന്നു നിൽക്കുന്ന ഒരാളായി, മാറി നിൽക്കുന്ന ഒരാളായി, ഭീതിതനായ ഒരാളായി മാറ്റി നിർത്തുകയാണ് നമ്മുടെ ജീവിതത്തിൽ. അതുകൊണ്ട് എൻ്റെ പദ്ധതികൾ എൻ്റെതായി തുടരുന്നു, ദൈവം വേറിട്ട് നിൽക്കുന്നു, ഞാൻ ഈ ഭാരങ്ങളെല്ലാം വഹിക്കുന്നു. നിയമാവർത്തന പുസ്തകത്തിൽ 7-ാം അധ്യായത്തിൽ 6-ാം തിരുവചനം പറയും, ദൈവമായ കർത്താവ് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു, നിങ്ങൾ വിശുദ്ധ ജനമാണ്, ഭൂമുഖത്തുള്ള സകല ജനതകളിൽ നിന്ന് ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവം നമ്മെ വിശുദ്ധ ജനമായി തെരഞ്ഞെടുത്തിരിക്കുന്നു. തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം ദൈവത്തെ തിരിച്ചറിയാൻ ശേഷിയുള്ളവരാക്കി മാറ്റിയിരിക്കുന്നു എന്നാണ്. ലോകത്തുള്ള സകല മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണ്. നമുക്ക് പ്രത്യേകമായ സവിശേഷത എന്താ ഉള്ളത്? നമ്മൾ ദൈവത്തെ തിരിച്ചറിയുന്നവരാണ്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പും പദ്ധതിയും തിരിച്ചറിയുന്ന, ദൈവമാണ് ഉടയവനെന്ന് ബോധ്യമുള്ളവരാക്കി അവിടുന്ന് നമ്മളെ മാറ്റുന്നു. അവിടെയാണ് ദൈവം കർത്താവായി മാറുന്നത്. കർത്താവ് എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം ഈ ഉടമസ്ഥനെന്നാണ്. ആ ഉടമസ്ഥൻ്റെ നാമത്തിലാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രവൃത്തികളും. ആരുടെ നാമത്തിലാണ്? വാസ്തവത്തിൽ നമ്മൾ പറയുന്നു ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്നു, എനിക്കിഷ്ടം ഇതാണ്, ഞാൻ ഇങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ ദൈവത്തിൻ്റെ ഉടമസ്ഥതയിൽ നിന്നുള്ള കുതിറിമാറ്റമാണെന്ന് നമ്മൾ അറിയുന്നില്ല. എനിക്കറിയാം, ഞാൻ പറയുന്നതാണ് ശരി, എൻ്റെ ഇഷ്ടമാണ് ശരി, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ദൈവമേ നീ എൻ്റെ ഉടയവനല്ലെന്നാണ് നമ്മൾ പറയുന്നത്. അത് മറ്റുള്ളവരോടുള്ള വെല്ലുവിളിയല്ല, യഥാർത്ഥത്തിൽ ആ വെല്ലുവിളി ദൈവത്തോടാണ്. എനിക്കറിയാം എന്നൊരാൾ പറയുമ്പോൾ അറിവ് എന്ന് പറയുന്ന ജ്ഞാനത്തിൻ്റെ ഉറവിടമായ ദൈവത്തെ നിഷേധിക്കലാണ്. നമുക്കാർക്കും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. ആരാണ് യേശു എന്ന് ചോദിച്ചാൽ നമ്മൾ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ പറയും. അവിടുന്ന് ദൈവത്തിൻ്റെ പുത്രനാണ്, അവിടുന്ന് സർവശക്തനാണ്, അവിടുന്നാണ് ദൈവം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ യേശുവിനെ സമ്പൂർണമായി അറിയുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. അത് വ്യക്തിപരമായ ഒരാൾക്ക് സാധ്യമായൊരു കാര്യമല്ല. അതുകൊണ്ടാണ് വിശുദ്ധ പത്രോസ് നീ സജീവനായ ദൈവത്തിന്റെ പുത്രനായ മിശിഹായാണെന്ന് ഏറ്റുപറഞ്ഞപ്പോ യേശു പറഞ്ഞത്, മാംസരക്തങ്ങളല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. മാനുഷികമായി സാധ്യമല്ല. അപ്പൊ ദൈവത്തിന്റെ ഉടമസ്ഥതയ്ക്ക് കീഴിലാകുക എന്ന് പറഞ്ഞാൽ എനിക്കറിയാം എന്ന ഭാവത്തിൽ നിന്ന് ഞാൻ പുറത്തു കടക്കണം. അതിൻ്റെ പേരാണ് അഹങ്കാരം. എനിക്കറിയാം. രണ്ടാമത് എൻ്റെ ഇഷ്ടങ്ങൾ, ഞാൻ ഇങ്ങനെയാണ്, എനിക്കത് ഇഷ്ടമല്ല. നമ്മളെന്തോരം കാര്യങ്ങളോട് നമ്മളങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ, എനിക്കത് ഇഷ്ടമല്ല. നിന്റെ ഇഷ്ടാനിഷ്ടങ്ങളിൽ നീ കുടുങ്ങുന്നു എന്ന് വെച്ചാൽ നിന്നെ അയച്ച ഒരാളുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ നിന്ന് നീ മാറി നിൽക്കുന്നു എന്നാണ്. ജീവിതത്തിൽ നാം നേരിടുന്ന നിരവധിയായ സാഹചര്യങ്ങളിൽ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് അതീതമായ കാര്യങ്ങളും എതിരായ കാര്യങ്ങളും നമ്മുടെ മുൻപിൽ വരുന്നു.
അങ്ങനെ വരുന്ന കാര്യങ്ങൾ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നൊരാൾ പറയുമ്പോൾ നിശ്ചയമായിട്ടും അയാൾ ആ സാഹചര്യത്തെ അനുവദിച്ച് ദൈവത്തോട് പ്രതികൂലമായി നിൽക്കുകയാണ്. നമുക്ക് ഒരു കൈപ്പുള്ള മരുന്ന് ഒരു വൈദ്യൻ തരികയാണെന്നിരിക്കട്ടെ, അസുഖം മാറാൻ ഏറ്റവും യോജിച്ച മരുന്നായിട്ട് അദ്ദേഹം ഒരു മരുന്ന് തരികയാണ്. നമ്മൾ പറയും, കൈപ്പുള്ള മരുന്ന് ഞാൻ കഴിക്കില്ല, കൈപ്പുള്ള മരുന്ന് കഴിച്ചിട്ട് രോഗം സുഖമാകണ്ട എന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ യഥാർത്ഥത്തിൽ സൗഖ്യത്തിൽ നിന്ന് മാറിപ്പോവാണ്. ജീവിതത്തിലെ കഷ്ടാനുഭവങ്ങൾ, സഹനങ്ങളൊക്കെ ആത്മരക്ഷയ്ക്ക് ആവശ്യമായവയാണെന്ന കാര്യം തിരിച്ചറിയണം. നമ്മുടെ ജീവിതം നേരിടുന്ന പരിമിതി ഉണ്ടല്ലോ, ജീവിതം നേരിടുന്ന പരിമിതികൾ, പല ഇല്ലായ്മകൾ, അരക്ഷിതാവസ്ഥകൾ, അപമാനങ്ങൾ, ഈ ഞെരുക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഭൗമികമായ കെട്ടുപാടിൽ നിന്ന് ഞാനെന്ന വ്യക്തിത്വം പുറത്തു കടന്ന് ക്രിസ്തുവിനെ അനുഭവിക്കാൻ വേണ്ടിയുള്ളവയാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ ഏത്